ഹായ് ഗുഡ് മോർണിംഗ് ടൈഡ് കാറിൻ്റെ റീഡിംഗിലേക്ക് സ്വാഗതം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് അനുഗ്രഹങ്ങളാണ് ഡിവിയുടെ ഭാഗം നിന്ന് വരുന്ന നോക്കാം എന്ത് എനർജിയാണ് നിങ്ങൾക്ക് എന്നുള്ളത് നമുക്ക് നോക്കാം എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്യുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി കിട്ടും അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റുമോ എനിക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ കോൺടാക്റ്റ് ചെയ്യുക വിളിക്കുക മെസ്സേജ് ചെയ്യുക എന്തായാലും അപ്പോൾ നമുക്കൊന്ന് ഇന്നത്തെ റീഡിങ് നോക്കാം എന്താണ് നിങ്ങളുടെ ദിവ്യൻ മെസ്സേജ് ഉണ്ടെന്ന് നോക്കാം ഇത്രയും കാർഡ് ചെയ്തെടുത്തേക്കാ നമുക്ക് നോക്കാം എന്താണെന്ന് ഓക്കെ അപ്പം ബോട്ടം വന്നിരിക്കുന്നത് ഞാൻ ടെൻ നൈനോ കപ്പ്സ് ആണ് വന്നിരിക്കുന്നത് നിങ്ങൾക്കിന്ന് ഭയങ്കര എല്ലാം നിങ്ങളുടെ കൈകൾ കിട്ടി ആ ഒരു സന്തോഷത്തിലിരിക്കുന്ന എനർജിയാണ് നൈനോ കപ്സ് വന്നിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് സന്തോഷവും പൈസ എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് അതാണ് ബോട്ടം വന്നിരിക്കുന്നത് നമുക്ക് ബാക്കി കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം ത്രീ ഓസോസ് സിക്സ് ഓപ്പൻ ലിക്ക നൈറ്റ് ഓ സൂട്ട്സ് ഫോറോ പിൻ്റെ കസ് സെവനോ കപ്സ് വന്നിട്ടുണ്ട് അപ്പോൾ ഇന്നത്തെ ഇതിന് നിങ്ങളുടെ ഡിബൈൻ്റെ മെസ്സേജ് നിങ്ങൾക്കുള്ളത് ത്രീ ഹൗസേഴ്സ് വന്നിരിക്കുന്നു ഇപ്പോൾ എന്തോ ഒരു നീക്കഴിഞ്ഞ പാസ്സിലുള്ള നിങ്ങൾക്ക് എന്തോ ഒരു വിഷമം നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട് അതൊന്ന് ഹീല് ചെയ്യാൻ ദേവി നിങ്ങളോട് പറയുന്നുണ്ട് അതല്ലെങ്കിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ എന്തോ ഒരു വിഷമം അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കളയാൻ പറ്റത്തില്ല അത് കളയണം എന്തിനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ വിഷമിച്ച് നെഗറ്റീവ് ആയിരുന്നു അവർക്ക് ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക് തന്നെ എപ്പോഴും വിഷമവും നിങ്ങൾക്ക് ഡിപ്രഷൻ പറ്റുന്നതും മൂഡോഹാവുന്നൊക്കെ അപ്പം നിങ്ങൾ റിലേഷൻഷിപ്പിലെ പ്രശ്നമാണെങ്കിൽ അതല്ല എനിക്ക് എൻ്റെ ജീവിതമോ വല്ലതെന്നുള്ള രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകാൻ സന്തോഷത്തോടെ കാരണം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഡിവൈനായിട്ട് തന്നെ തന്നിട്ടുണ്ട് കാരണം എന്താണ് സിക്സ് ഓപ്പൻഡിക്കൽസിൻ്റെ എനർജി വന്നിട്ടുണ്ട് അപ്പോൾ സ്നേഹവും ആയാലും പൈസ ആയാലും എല്ലാം ഇന്ന് നിങ്ങൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളിലേക്ക് വരും പിന്നെ നിങ്ങളിന്ന് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട് പിന്നെ നൈറ്റ് നൈറ്റോസോഴ്സ് വന്നിട്ടുണ്ട് നിങ്ങൾ ഈ ഒരു മോഡ് ഓഫ് ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യം തോന്നുന്ന മറ്റുള്ള കാര്യങ്ങൾ അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ കാരണം ഡിവൈൻ്റെ അനുഗ്രഹത്തോടെ നിങ്ങൾക്ക് അതിലൊക്കെ വിൻ ചെയ്യാൻ പറ്റും നിങ്ങൾക്കത് ലക്ഷ്യത്തിലെത്താൻ പറ്റും അപ്പോൾ പിന്നെ ഈ റിലേഷൻഷിപ്പിന്റെ അല്ലെങ്കിൽ അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും മുറിവുകൾ എന്തെങ്കിലും മനസ്സിൽ കിടപ്പുണ്ടെങ്കിലും അത് ആലോചിച്ചിരിക്കാതെ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക അപ്പോൾ എന്തെങ്കിലും ഉറക്കത്തിൽ പേടി സ്വപ്നം വല്ലതും കണ്ട് പേടിക്കുന്നെങ്കിലോ അതൊക്കെ അതൊന്നും നമ്മുടെ ജീവിതത്തിൽ സ്വപ്നമൊന്നും കണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കത്തൊന്നുമില്ല അപ്പം നമ്മൾ വിചാരിക്കേണ്ടത് എന്താ ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ വരേണ്ടതല്ല ഇതെന്തോ ഒരു ഒരു ഈ കർത്തവാവ് ഇന്നല്ലേ അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നെഗറ്റീവ് ആയിരിക്കാം അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ മതി സ്വപ്നം കാണുമെന്ന് വെച്ചാൽ അതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കത്തൂന്നുമില്ല പിന്നെ നല്ല സ്വ സ്വപ്നങ്ങളാണെങ്കിൽ സന്തോഷമായിട്ടിരുന്നാൽ മതി നെഗറ്റീവാണെങ്കിൽ അത് നടക്കുമെന്ന് ആലോചിച്ച് പേടി ചെന്നിരിക്കേണ്ട പിന്നെ ത്രീയോ കപ്സ് വന്നിട്ടുണ്ട് നിങ്ങളിന്ന് ഭയങ്കര സന്തോഷം എന്തോ ഒരു ആഘോഷം ചെറിയൊരു പാർട്ട് പോലൊക്കെ ഉണ്ട് അപ്പോൾ അതിലൊക്കെ ഫോക്കസ് ചെയ്യുക നിങ്ങളല്ലീ വിഷമിച്ചിരിക്കാതെ പിന്നെ ഫൈവർ സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് നിങ്ങൾക്ക് എന്തോ ഒരു ചീറ്റിങ് ഉണ്ടായിട്ടുണ്ട് പഴയ പഴയ ചീറ്റിങ് അപ്പോൾ അങ്ങനെ എന്തോ പൈസ നഷ്ടപ്പെടും അതല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയില്ലാതെ നിങ്ങൾ പൈസ നഷ്ടപ്പെടുത്തുമോ അങ്ങനെ ചെയ്ത് വിഷമിച്ചിരിക്കുന്നുണ്ട് പക്ഷേ നിങ്ങളൊന്നും വിഷമിക്കേണ്ട ഡിവൈനായിട്ട് കണ്ട് ഫോർ കപ്പ്സ് കണ്ടോ ഡിവൈനായിട്ട് നിങ്ങളുടെ കൊണ്ട് തരുന്നുണ്ട് അപ്പോൾ നിങ്ങൾ അതൊന്നും നോക്കും ഡിവൈൻ എന്ത് നിങ്ങളുടെ നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളൊന്ന് നോക്കിയിട്ട് അതിൽ ഫോക്കസ് ചെയ്യും അപ്പം നിങ്ങൾ ഈ പഴയ ആലോചിച്ച് വിഷമിച്ച് ഡിവൈൻ തരുന്ന അനുഗ്രഹങ്ങളൊന്നും ശ്രദ്ധിക്കാതിരിക്കാതെ നിങ്ങൾക്ക് ഇപ്പോൾ ഡിവൈൻ്റെ അനുഗ്രഹങ്ങൾ ശ്രദ്ധിക്കുക കാരണം നിങ്ങൾക്ക് നമുക്കിത് കണ്ടില്ലല്ലോ നയനോ കപ്പ്സ് ആയിരുന്നു ബോട്ടം വന്നപ്പോൾ നിങ്ങൾക്ക് എല്ലാം കിട്ടും നിങ്ങളെന്ത് മനസ്സിലാഗ്രഹിക്കുന്നു അതെല്ലാം നിങ്ങൾക്ക് കിട്ടും അല്ലാതെ നിങ്ങൾ ഈ ഇമോഷണലി വിഷമിച്ചിരിക്കാതെ ചീറ്റിങ് കിട്ടിയതോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമാണോ അതോ പഴയ എന്തെങ്കിലും മുറികളോ അതൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കാതെ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങൾ വിട്ടിട്ട് നിങ്ങൾ ഇപ്പോൾ ഇനി നേടേണ്ട എന്താണ് ഡിവൈൻ എന്തൊക്കെ നിങ്ങളെ കൊണ്ട് തരണം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ ഒരു ചെറിയ പാർട്ടി പോലെ ചെറിയൊരു ഫംഗ്ഷൻ ആഘോഷം പോലും ഉണ്ടോന്നൊക്കെ പറഞ്ഞില്ല അപ്പോൾ അതിനകത്ത് ആൽക്കോഹോളോ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുക അതിൻ്റെ എനർജി കാണിക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ച് കുറയ്ക്കാൻ നോക്കും ഇനി തേർഡ് പാർട്ടിയുടെയൊക്കെ അഡിക്ഷൻ ഒക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാൻ നോക്കും നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഇത് എംബ്രോയിഡർ വന്നതിലൂടെ നിങ്ങൾക്ക് നല്ല അധികാരി അധികാരം കൈ ഒരു സന്തോഷം എന്ന് വെച്ചാൽ അതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് എല്ലാം വരുന്നുണ്ട് പിന്നെ ഒരു എംബ്രോയിഡർ എനർജി അറിയാവില്ല എന്താണ് അപ്പോൾ ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം പൈസയും ഉണ്ട് അധികാരവും ഉണ്ട് എല്ലാവർക്കും സ്നേഹവും ഉണ്ട് സന്തോഷവും ഉണ്ട് എല്ലാം ഉണ്ട് ഇപ്പം നിങ്ങളൊന്ന് ഗ്രാണ്ടഡായിട്ടിരിക്കുക ഡിവൈനെ വിശ്വസിക്കുക പോസിറ്റീവ് എനർജി നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക നെഗറ്റീവായിട്ടിരിക്കാതെ നിങ്ങൾക്ക് എല്ലാം നല്ലതായിരിക്കും ഈ കർത്തവാണ് കർത്തവാണെന്ന് അതിൻ്റെ ഒരു ഇമോഷണൽ കാണും എന്തായാലും അതായത് മിക്കവർക്കും കാണും അപ്പോൾ അതാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ നെഗറ്റീവിനെ നിങ്ങൾ തന്നെ കളഞ്ഞിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക നൈറ്റ് ഓർഡ്സ് ഓർഡ്സ് പോലെ കുതിച്ചു പായും എല്ലാവരും കുതിച്ചു പറഞ്ഞാൽ സന്തോഷത്തോടെ പോകും കേട്ടോ അപ്പോൾ നിങ്ങക്ക് എന്താണോ നിങ്ങൾ ഇന്ന് വിഷമിച്ചിരിക്കുന്നത് അതൊക്കെ മാറ്റി നിങ്ങളിന്ന് സന്തോഷത്തിലേക്ക്